നമ്മുടെ ഒരു ബഹുമാനപ്പെട്ട അപ്പച്ചനുണ്ടായിരുന്നു. താന് മരിക്കുന്നതിന് മുൻപായിട്ട് ഇപ്രകാരം തന്നെ തന്നെ ശുശ്രൂഷിച്ചതായ പുത്തൂർ സബിലുട്ടി എന്ന് പറയുന്നതായ സഹോദരനോട് പറഞ്ഞു, നാളെ പന്ത്രണ്ട് മണിക്ക് ഞാൻ മരിക്കും, നിങ്ങൾ ആരും പോകരുത്. സ്വന്തക്കാരും ചാർച്ചക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ ആരും പോകരുത്, ഇവിടെ ഇരിക്കണം, ഞാൻ നാളെ പന്ത്രണ്ട് മണിക്ക് മരിക്കും. സെൻട്രൽ ഫെയ്ത്തുമിൽ അറിയിച്ചിട്ട് അവര് ആരും അത്ര ഗൗനിച്ചില്ല, അവരാരും വന്നതുമില്ല. ദൈവത്തിന് സ്തോത്രം. എന്നാൽ സംഭവിച്ചെന്തറിയാമോ? താൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന എമൗണ്ടുകളൊക്കെയും ചെയ്തു സബ്ജക്ട് പാസ്റ്ററോട് തന്നെ പറയിച്ച് എല്ലാം ഡിവൈഡ് ചെയ്ത് കവറിലാക്കി സെൻട്രൽ പാസ്റ്റർക്ക്, എന്താണ് അസിസ്റ്റന്റ് പാസ്റ്റർക്ക്, സെൻട്രൽ മദറിന്, മറ്റുള്ള വ്യക്തികൾക്ക്, പിന്നെ മരിക്കുമ്പോഴുള്ളായ പിന്നെ ചെലവിലുള്ള കാര്യങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി വെപ്പിച്ചു. എല്ലാം ലാസ്റ്റ് സമയത്ത് പറഞ്ഞൊരു പെട്ടിയോട് മേടിച്ചു വെക്കാൻ പറഞ്ഞു. അത് ഞാൻ ചെയ്തിരുന്നു പറഞ്ഞു. മരിച്ചു കഴിയുമ്പോൾ ഞാൻ ചെയ്തോളാം, മാന്യമായിട്ട് നല്ലൊരു പെട്ടി ഞാൻ മേടിച്ചോളാം എന്ന് പറഞ്ഞു. ഇവരെല്ലാം ക്രമീകരിച്ചു. പച്ചക്കറി സാധനങ്ങൾ, പിന്നെ എല്ലാ സാധനങ്ങളും വാങ്ങി വെച്ചു, അരി സാധനങ്ങൾ വാങ്ങി വെച്ചു. എല്ലാം കഴിഞ്ഞ ശേഷം പിറ്റേ ദിവസമായി. ദൈവത്തിന് സ്തോത്രം. ഈ മക്കളെ പന്ത്രണ്ട് മുൻപായിട്ട് ദാനം ചെയ്തു. താൻ തന്നെ കുളിച്ചു, വസ്ത്രം മാറി, പെട്ടി നല്ല വസ്ത്രം എടുത്ത് ഉടുത്തു. കൊച്ചു സാറെന്നാണ് തന്നെ പറയുന്നത്. പിന്നെ നടന്നു പോകുമ്പോൾ കൂനി കൂനി കൂനിങ്ങനെ പോകും. നിഷ്കളങ്കനായി മനുഷ്യൻ തന്നെ കണ്ടാൽ ഒരു നല്ല ഒരു എന്താ ഒരു പവിഴം പോലെ ഇരിക്കുന്ന നല്ല കാണാൻ സൗന്ദര്യമുള്ള ഒരു വ്യക്തി, അകത്തും അത് തന്നെയായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അദ്ദേഹം പന്ത്രണ്ട് മുൻപായിട്ട് രണ്ട് മിനിറ്റ് ഉള്ളപ്പോൾ ഒരു പാട്ട് പാടാൻ തുടങ്ങി. ഒരു പാട്ട് എല്ലാവരും പാടി, എല്ലാവരും ആത്മാവിലങ്ങ് നിറഞ്ഞു. പന്ത്രണ്ട് എന്ന് ക്ലോക്ക് അടിച്ചപ്പോൾ താൻ ദൈവത്തിന് ചേർക്കപ്പെട്ടു. അതറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ അവിടെ? ആ ഉണ്ട്, കുഞ്ഞന്മാരുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, പൂയപ്പള്ളി മത പൂയപ്പള്ളി നടന്ന സംഭവമാണ്. ദൈവത്തിന് സ്തോത്രം. എത്ര അത്ഭുതമായിട്ടുള്ളൊരു മരണമാണ്. നാളെ പന്ത്രണ്ട് മണിക്ക് മരിക്കും. അതാണ് ദൈവമക്കളെ മരണത്തെക്കുറിച്ചൊരു നിശ്ചയം.